ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബീറ്റാ ബ്ലോക്കറുകൾ. ഹൃദയത്തിൻ്റെ ജോലി ഭാരം കുറച്ച് അതിനെ സംരക്ഷിക്കുന്ന ഈ മരുന്നുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ശരീരത്തിലെ അഡ്രിനാലിൻ പോലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടാണ് ബീറ്റാ ബ്ലോക്കറുകൾ പ്രവർത്തിക്കുന്നത്. ഹൃദയമിടിപ്പിൻ്റെ വേഗത കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു. ഹൃദയം ഓരോ തവണ പമ്പ് ചെയ്യുമ്പോഴുമുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ ഹൃദയത്തിന് അമിതമായി അധ്വാനിക്കേണ്ടി വരുന്നത് ഒഴിവാക്കി അതിന് വിശ്രമം നൽകുകയാണ് ഈ മരുന്നുകൾ ചെയ്യുന്നത്. പ്രധാനമായും ബീറ്റാ ബ്ലോക്കറുകൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം, BP കൃത്യമായി നിലനിർത്താൻ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ബീറ്റാ ബ്ലോക്കറുകൾ ഉപയോഗിക്കാം. ഹാർട്ട് ഫെയിലിയർ, ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ, അതിന് പക്ഷേ പ്രത്യേകതയുണ്ട്, വളരെ ചെറിയ ഡോസിലേ ഉപയോഗിക്കാവൂ, ഡോസ് കൂട്ടുന്നതും വളരെ പതുക്കെ പാടുള്ളൂ. പിന്നെ അറിത്മിയ, ഹൃദയമിടിപ്പിലെ താളപ്പിഴകൾ പരിഹരിക്കാൻ ബീറ്റാ ബ്ലോക്കർക്ക് ഉപയോഗം ഉണ്ട്. നെഞ്ചുവേദന, അതായത് ഹാർട്ടിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞുണ്ടാകുന്ന ആൻജൈന എന്ന് പറഞ്ഞ നെഞ്ചുവേദനയ്ക്ക് ബീറ്റാ ബ്ലോക്കറെ കൊണ്ട് ഉപയോഗമുണ്ട്. പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്നവർക്ക് രണ്ടാമത് വരാതിരിക്കാൻ സെക്കൻഡറി പ്രിവെൻഷൻ എന്ന് പറയും, അതിനും ബീറ്റാ ബ്ലോക്കർ ഉപയോഗിക്കാം. ഈ പറഞ്ഞ അസുഖങ്ങൾക്കൊക്കെ ബീറ്റാ ബ്ലോക്കർ തനിച്ചായിരിക്കില്ല ഉപയോഗിക്കണത്, വേറെ മരുന്നുകളും ചിലപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം. എല്ലാ മരുന്നുകളെയും പോലെ ബീറ്റാ ബ്ലോക്കറുകൾക്കും ചിലപ്പോൾ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല. അമിതമായ ക്ഷീണം ചിലർക്കുണ്ടാവാം, തളർച്ചയൊക്കെ, അതൊരു വളരെ അപൂർവമായിട്ടുള്ള കാര്യമാണ് അത്. പിന്നെ ചിലപ്പോൾ കൈകാലുകളിൽ തണുപ്പ് അനുഭവപ്പെടുക, അതും വളരെ അപൂർവമാണ്. ഹൃദയമിടിപ്പ് എല്ലാവർക്കും കുറച്ച് കുറയും, പക്ഷെ വല്ലാണ്ട് കുറയുന്നത് ഒരു കാര്യമായിട്ട് എടുക്കണം. പിന്നെ ചിലർക്ക് പേടി സ്വപ്നമൊക്കെ കാണാറുണ്ട്, അത് ചില പ്രത്യേകതരം ബീറ്റാ ബ്ലോക്കറുകൾക്കാണ്, എല്ലാറ്റിനും ഇല്ല. പിന്നെ ശ്വാസമുട്ടൽ ചിലപ്പോൾ വരാം, പ്രത്യേകിച്ച് ആസ്മയുള്ളവർ ബീറ്റാ ബ്ലോക്കർ, അതും എല്ലാ തരം ബീറ്റാ ബ്ലോക്കറിനും ഇല്ല, ചിലതരം ബീറ്റാ ബ്ലോക്കറിന് സാധ്യത കൂടുതലുണ്ട്, അതും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ആസ്മയുള്ള എല്ലാവർക്കും വന്നോളണമെന്നില്ല. അപ്പോൾ ചെറിയൊരു പാർശ്വഫലം കണ്ടാൽ പെട്ടെന്നങ്ങ് നിർത്തിക്കളയരുത്. ബീറ്റാ ബ്ലോക്കർ ഉപയോഗിക്കുന്നവർ ഒരിക്കലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് പെട്ടെന്ന് നിർത്തരുത്. അത് ചിലപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മരുന്ന് പെട്ടെന്ന് നിർത്തുമ്പോൾ രക്തസമ്മർദ്ദം പെട്ടെന്ന് കൂടാനും ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടാനും ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാവാനുള്ളൊരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ അത് ഡോക്ടറെ അടുത്ത് പറയുമ്പോൾ ഡോക്ടർ സാധാരണ മരുന്ന് ചെറിയ തോതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കുകയാണ് ചെയ്യുക. പിന്നെ പലപ്പോഴും അത് കുറയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം ഒഴിവാക്കാൻ വേറെ മരുന്നുകൾ ചേർക്കുകയും ചെയ്യും.